ദിയാകൃഷ്ണയുടെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. താരത്തിന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേശിനെയാണ് ദിയ വിവാഹം കഴിച്ചത്. ഈ വർഷം സെപ്റ്റംബർ 5-നായിരുന്നു അശ്വിൻ ഗണേശും ദിയാകൃഷ്ണയും വിവാഹിതരായത്. ഇപ്പോഴും ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നാൽ ഇത് ദിയാകൃഷ്ണയുടെയും അശ്വിന്റെയും ആദ്യ വിവാഹം അല്ലായിരുന്നു. ഇരുവരുടെയും വിവാഹം ആദ്യം കഴിഞ്ഞതാണ്. ഇതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ ദിയാകൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. സെപ്റ്റംബർ 5-ന് കഴിഞ്ഞത് ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും രണ്ടാം വിവാഹമായിരുന്നു. ആദ്യം ഇരുവരും താലി ചാർത്തിയതാണ്. ഒരു ക്ഷേത്രത്തിൽ വെച്ച് രഹസ്യമായിട്ടായിരുന്നു ഇരുവരും പരസ്പരം താലി ചാർത്തിയത്. അതീവ സുന്ദരിയായി തനി നാട്ടിൻപുറക്കാരിയായി നിൽക്കുന്ന ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും ഒരു താലികെട്ട് ചടങ്ങാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ലളിതമായ പരിപാടിയായിരുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഈ ചടങ്ങ് നടന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് താരം ആദ്യമായിട്ടാണ് വെളിപ്പെടുത്തുന്നത്. ഞങ്ങളുടെ ചെറിയ രഹസ്യം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ദിയാകൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വീഡിയോ പങ്കിട്ടത്. ഇതിന് പിന്നാലെ ആരാധകർക്കെല്ലാവർക്കും ഏറെ ഞെട്ടലായി എന്ന് വേണം പറയാൻ. കാരണം ആരും അറിയാത്ത ഒരു രഹസ്യ വിവാഹമായിരുന്നു ഇത്. ഒരു വർഷം മുമ്പായിരുന്നു അശ്വിൻ ഗണേഷിന്റെയും ദിയാകൃഷ്ണയുടെയും ആദ്യ വിവാഹം നടന്നിരുന്നത്. എന്നാൽ ഇത് ലളിതമായ രഹസ്യമായ പരിപാടിയായിരുന്നു. അതീവ സുന്ദരിയായി ഒരു പിങ്ക് നിറത്തിലുള്ള സാരി ഉടുത്തായിരുന്നു ക്ഷേത്രത്തിലേക്ക് ദിയാകൃഷ്ണ എത്തിയത്. വരൻ അശ്വിനാകട്ടെ നീല നിറത്തിലുള്ള ഒരു ഷർട്ടും മുണ്ടും. ഇരുവരുടെയും ഈ ലളിതമായ പരിപാടിയെക്കുറിച്ച് ഇപ്പോഴാണ് ഇരുവരും വെളിപ്പെടുത്തിയത്. 2024 സെപ്റ്റംബർ 5-നായിരുന്നു ഒഫീഷ്യലായിട്ട് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേശും വിവാഹിതരായത്. അഭിനയത്തിലേക്കൊന്നും ഇതുവരെയായിട്ടും എത്തിയിട്ടില്ലാത്ത ദിയാകൃഷ്ണ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും ആരാധകർക്കായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ദിയാകൃഷ്ണയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. 24 വയസ്സുകാരിയായ ദിയാകൃഷ്ണയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തന്റെ വിവാഹത്തിന്റെ എല്ലാ ചടങ്ങുകളുടെ ചെലവും സ്വന്തം തന്നെ വഹിക്കണമെന്നുള്ളത്. ഒടുവിൽ ദിയാകൃഷ്ണയുടെ ആഗ്രഹം പോലെ തന്നെ സംഭവിച്ചു. ദിയയുടെ വിവാഹത്തിന്റെ എല്ലാ ചെലവുകളും വഹിച്ചത് അശ്വിൻ ഗണേശും ദിയാകൃഷ്ണയും തന്നെയായിരുന്നു.